ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ കുറച്ച് പച്ചക്കറികൾ ഉണ്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ വേറെ പുറത്ത് നിന്ന് രാസവളമൊന്നും ചേർക്കാറില്ല, വാങ്ങിച്ച് വീട്ടിൽ തന്നെ അതിനുള്ള വളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് ചീരയുണ്ട്, പിന്നെ പാലക്ക് ചീരയുണ്ട്, പിന്നെ വേറെ പച്ചച്ചീരയുണ്ട്, പയറ്, തക്കാളി, വെണ്ട, പാവൽ, കാന്താരി മുളക്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം കറിക്ക് വേണ്ട സാധനങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു വളമാണ് കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു രൂപ പൈസ ചെലവില്ലാതെ വീട്ടിൽ തന്നെ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വളമാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് കൂടിയാണ് ഈ വളം ഉണ്ടാക്കൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ബക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ. രണ്ട് ബക്കറ്റും പിന്നെ വീട്ടിലെ അടുക്കളയിലെ നമ്മളുടെ പച്ചക്കറി വേസ്റ്റ് അല്ലെങ്കിൽ അടുക്കള മാലിന്യങ്ങൾ അത്രയേ ആവശ്യമുള്ളൂ. അപ്പം ഞാൻ എന്താ ഇപ്പോൾ ഇവിടെ ഒരു ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബക്കറ്റിലേക്ക് നമ്മൾ വീട്ടിൽ കറിക്കൊക്കെ അരിഞ്ഞ് കഴിയുമ്പോഴുള്ള സവാളത്തൊണ്ട്, അതുപോലെ പച്ചക്കറിയുടെ പഴത്തിൻ്റെ ഒക്കെ വേസ്റ്റ്, പഴത്തൊലി, പിന്നെ അതാ കുറച്ച് തണ്ണിമത്തൻ്റെ തൊണ്ട് കിട്ടിയിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ മുട്ടത്തൊണ്ടാണെങ്കിൽ അത് നല്ലപോലെ പൊടിച്ചത്, അത് ഇതുപോലൊരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അരി കഴുകിയ കാടി വെള്ളമുണ്ടല്ലോ, അതും ഒഴിച്ചു കൊടുക്കാം. പിന്നെ കഞ്ഞി വെള്ളം, അത് തലേ ദിവസത്തെയോ അല്ലെങ്കിൽ അന്നത്തെ ആണെങ്കിൽ നല്ലപോലെ ആറിയതിന് ശേഷം ഒട്ടും ചൂടുണ്ടാവാൻ പാടില്ല, അങ്ങനെ അതെടുത്ത് വെക്കുക. അങ്ങനെ എടുത്ത് വെച്ച് ഒരു ബക്കറ്റാണ്. അതൊരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ദാ ഇതുപോലെ ആവും. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് നല്ലപോലെ വെള്ളം ചേർത്താണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പം ഞാനിതിപ്പോൾ അര ബക്കറ്റ് വെള്ളത്തിലേക്ക് ഇത് മുഴുവൻ ഒഴിക്കുകയാണ്. ഇപ്പോൾ അത് ഒഴിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ നിന്ന് ഈ വേസ്റ്റ് എല്ലാം ഒന്ന് അരിച്ച് മാറ്റണം. അപ്പോൾ ഇത് ശരിക്കും കോൺസെൻട്രേറ്റഡ് ആണ്. കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ തൈകൾക്ക് ഒഴിച്ചു കൊടുക്കാൻ.
അപ്പോൾ ഇതാ ഇപ്പോൾ വെള്ളം നമ്മൾ അതിൽ നിന്ന് ഒരരിപ്പ് വെച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറേ കൂടി വെള്ളം ചേർത്തിട്ട് തൈകൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാണികൾ, അതുപോലെ തന്നെ പുഴുക്കൾ ഇതെല്ലാം പോയി കിട്ടും. പിന്നെ നല്ല കരുത്തോടെ തൈകൾ വളരും. വേറെ രാസവളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല പോലെ വളരും. അപ്പോൾ കുറച്ച് കടക്കിൽ നിന്ന് കുറച്ച് മാറ്റി ഒഴിച്ചു കൊടുക്കുക. രാവിലെയോ വൈകിട്ടോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതുപോലെ വളം കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഈ പച്ചക്കറിയുടെ വേസ്റ്റും അതുപോലെ തന്നെ എന്തൊക്കെ അടുക്കളയിൽ വേസ്റ്റ് ഉണ്ടോ അതെല്ലാം നമ്മൾ ഇതുപോലെ ബക്കറ്റിൽ ശേഖരിച്ച് വെച്ചിട്ട് ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ നല്ല സ്ലറി കിട്ടും അതിൽ നിന്ന്. അപ്പോൾ അത് ഡൈലൂട്ട് ചെയ്ത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഒരു രാസവളം ഇല്ലാതെ പേടിക്കാതെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.